പ്രസിഡന്റിനോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മുടെ കടുവയുടെ ശല്യം വന്ന് കുറേ ആളുകളെ പിന്നെ കാളികാവിലൊരാളെ കൊല്ലുകയും ഇവിടെ ഭയങ്കര ഭീതി ഇതൊക്കെ ചേർന്നപ്പോൾ ഇവിടെ ഈ ആളുകൾ, ഈ ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ കൂടെല്ലാം വെച്ചു. ആ കൂട് വെച്ചപ്പോൾ പിന്നെ അതിനകത്ത് കൊടുത്ത ആട്, അതുപോലെ തന്നെ പിന്നെ എന്താണ് ഒരു എരുമക്കുട്ടി, ഇതൊക്കെ നിങ്ങൾ പഞ്ചായത്തിലെ മെമ്പർമാർ അത് ആണല്ലോ അതിന്റെ കാശ് കൊടുത്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്ത് ചെയ്തതല്ലേ? ന്യൂമാനെ വാ. അപ്പോൾ ഈ സ്വന്തം കാശ് കൊടുത്തിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ആ ആടിനെ അവർ കൊണ്ടുപോയിട്ട് ലേലം ചെയ്ത്, ഫോറസ്റ്റുകാർ കൊണ്ടുപോയി ലേലം ചെയ്ത് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പിന്നെ സർക്കാരിന്റെ ഇതിലേക്ക് പിന്നെ അത് മുതൽ കൂട്ടി എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ സംഭവം?
ഞങ്ങൾ നമ്മുടെ കരുവാരക്കുണ്ടിൽ കടുവയുടെ ശല്യം ഉണ്ടായ സമയത്ത് ഫോറസ്റ്റുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ നിർബന്ധമായിട്ടും കൂട് വെക്കണമെന്ന് നമ്മൾ പഞ്ചായത്ത് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. കൂട് വയ്ക്കാം, എന്നാൽ കൂടിനുള്ളിലുള്ള ഇരകളെ പോത്തായാലും ആടായാലും അതിനെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിലെ മെമ്പർമാർ പിരിവെടുത്തിട്ടാണ് പോത്തിനെയും 16,000 രൂപയായി പോത്തുംകുട്ടീനെ വാങ്ങിയതിനും 7,500 രൂപയായി ഒരു ആട്ടിൻകുട്ടീനെ വാങ്ങിയതിനും അങ്ങനെ രണ്ട് ഇരകളെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കടുവ കൂട്ടിൽ കുടുങ്ങുകയാണെങ്കിൽ ആ ഇരയുടെ പൈസ തിരിച്ചു തരും എന്ന വാക്കാണ് അന്ന് പറഞ്ഞത്. എന്നാൽ ഈ നിമിഷം വരെ നമുക്കൊന്നും തന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടു ആ ഇരകളെ ലേലം ചെയ്തു എന്നും ആ പൈസ ഗവൺമെൻറ് അടവാക്കി എന്നുമാണ്. പക്ഷേ ശരിക്കും അത് നമ്മൾക്ക് കരുവാരക്കുണ്ടിൽ ഈ പൈസ പിരിച്ചെടുത്താൽ മെമ്പർമാർക്ക് ആ പൈസ തിരിച്ച് തുകയായിട്ട് തന്നെ തരും എന്നുള്ള വാക്കാലാണ് നമ്മൾ നിന്നത്.
അന്ന് അവർക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു കൊടുത്താണ്.
അതെ അതെ, അന്ന് നമ്മളുടെ ആവശ്യം കടുവയെ പിടിക്കുക എന്നുള്ളതാണ്. കടുവയെ പിടിക്കുക എന്നുള്ള ഒരു ആവശ്യം നമ്മൾക്കുള്ളത് കൊണ്ട് ആണ് അവരെ ഒന്ന് സഹായിച്ചു കൊടുത്തു. അവർ ഇരകളെ കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യമാണ്. എങ്കിലും നമുക്ക് ആ പെട്ടെന്നുള്ള സാഹചര്യത്തിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കരുവാരക്കുണ്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ് അത്.
അപ്പം അത് പിന്നെ ലേലം ചെയ്യുന്ന കാര്യമൊന്നും നിങ്ങളോട് അത് വ്യക്തിപരമായിട്ട് അറിയിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, പേപ്പറിലൂടെ ലേലം ചെയ്തു കഴിഞ്ഞാണ് ഞാൻ അറിയണത്.
ശരി. ന്യൂമാൻ, എന്താണ് സംഭവം നീ പറയുന്നത്?
ഇതിപ്പോഴേ ഇപ്പോൾ നമ്മളിപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഇതിൽ ഈ കെണി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സഹായം തേടിയത്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ ആശങ്കയോടുകൂടി നമ്മളെ ജനങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമ്മളത് ആ റിസ്ക് ഏറ്റെടുത്തു. ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചു, എല്ലാ മെമ്പർമാരും 1000 രൂപ എടുത്ത് ആണ് നമ്മളിപ്പോൾ ഈ 23,500 നമ്മളുണ്ടായി രണ്ട് ഒരു പോത്തുംകുട്ടിക്ക് 16ആയി. അതേപോലെ നമ്മൾ പോത്തുംകുട്ടിനെ നമ്മൾ വെച്ചത് നമ്മുടെ കൂനിയമ്പാടിന്റെ മുകളിലാണ്. ആദ്യം പുലി കുടുങ്ങിയ ഭാഗത്താണ് പോത്തുംകുട്ടിനെ വെച്ചിട്ടുള്ളത്. പിന്നുള്ളതിപ്പോൾ കടുവ കുടുങ്ങിയ ഭാഗത്താണ് ആടുംകുട്ടീനെ വെച്ചത് 7,500. അങ്ങനെ മെമ്പർമാർ 1000 രൂപ വെച്ച് എടുത്തിട്ടാണ് ഇത് വിട്ടുള്ളത്. അന്ന് പറഞ്ഞിരുന്നത് ഇതിനെ കടുവ പിടിക്കുക, അല്ലെങ്കിൽ പുലിയോ കടുവയെ പിടിക്കുകയാണെങ്കിൽ ഇതിന്റെ പൈസ തരാം എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്.
അല്ലെങ്കിൽ ഇതിന് സാധനത്തെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഔദ്യോഗികമായിട്ട് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വൈസിനെ ആരും അറിയിച്ചിട്ടില്ല. ഇവർ എങ്ങനെ എങ്ങനെ ലേലം വിളിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ റേഞ്ച് ഓഫീസർ അടക്കം പറഞ്ഞിരുന്നത് അതിൻ്റെ ഇതിങ്ങനെ ഈ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പൈസ തരും, അല്ലെങ്കിൽ സാധനത്തെ തരും എന്നുള്ളതാണ്. നമുക്കത് രണ്ടും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. DFOനോടൊന്ന് സംസാരിച്ചു. ആ DFO അത് പരിശോധിക്കട്ടെ എന്നുള്ള ഒരു അനുകൂലമായ ഒരു തീരുമാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. റേഞ്ച് ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഈ രീതിയിലല്ല പ്രതികരണം നമുക്കുണ്ടായത്.
നമ്മുടെ ആളുകളുടെ പ്രയാസം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ പിടിച്ചാൽ മാത്രമേ നമ്മുടെ പ്രയാസം മാറുള്ളൂ എന്നുള്ള അറിവോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തത്. അതും എല്ലാവർക്കും പൈസ ഉണ്ടായിട്ടൊന്നുമല്ല എല്ലാ മെമ്പർമാരും അത് സഹകരിച്ചത്. ഇതിനിയും നീണ്ടു പോകരുതെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ആ പൈസ തിരിച്ചു കിട്ടൽ അത്യാവശ്യം തന്നെയാണ്. എല്ലാവരും അത്രയുള്ള കുടുംബത്തിലുള്ള മെമ്പർമാരൊന്നും അല്ല എല്ലാവരും, എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളവരാണ്. ഈ മഴക്കാലത്ത് 1000 രൂപ എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല, അത് കിട്ടൽ നിർബന്ധം തന്നെയാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കടുവയെ പിടിക്കാൻ കാലി കൂടിയായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അല്ല, കടുവയെ പിടിക്കണ ഇരകളൊന്നും അവരുടെ ഭാഗത്തില്ല. അതൊക്കെ ജനങ്ങൾ വെച്ച് കൊടുക്കണം എന്നാണ് വനം വകുപ്പിൻ്റെ ഈ ഒരു തലതിരിഞ്ഞ ഏർപ്പാട്. ഇത് സത്യത്തിൽ ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. ശരിക്കും വനം വകുപ്പ് അവരുടെ നയം തിരുത്തിയിട്ട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ട ശ്രമം നടത്തട്ടെ എന്നാണ് കേരള ചാനലിന് വേണ്ടി പറയാനുള്ളത്.